നീതി നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങി അതിജീവിത. Kozhikode medical college I C U പീഡന കേസിലെ അതിജീവിതയാണ് അവഗണനയിൽ മനംനൊന്ത് സമ്മതിദാനാവകാശം വേണ്ടെന്ന് വയ്ക്കുന്നത്.
നീതി തേടിയുള്ള മാസങ്ങളോളം നീണ്ട പോരാട്ടം, പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പ്, ഒടുവിൽ മനം മടുത്താണ് ഐ സിയുവിൽ പീഡനത്തിനിരയായ അതിജീവിത വോട്ടവകാശവും വേണ്ടെന്ന് വയ്ക്കുന്നത്. ഏഴു ദിവസം നീണ്ടുനിന്ന സമരത്തിലും തനിക്ക് നീതിയും പിന്തുണയും നിഷേധിക്കപ്പെട്ടുവെന്ന് അവർ പറയുന്നു.
സ്ത്രീകൾക്കൊപ്പമാണെന്ന് അല്ലെങ്കിൽ ഇവിടെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ഒരു സർക്കാർ പോലും എനിക്കൊരു സുരക്ഷയും തന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വോട്ട് ബഹിഷ് ബഹിഷ്കരിക്കുകയാണ്.
സ്ത്രീകൾക്ക് മുൻഗണനയും സുരക്ഷയും വാഗ്ദാനം ചെയ്ത അധികാരത്തിലേറിയ സർക്കാരാണ് തനിക്ക് നീതി നിഷേധിച്ചതെന്നും അതിജീവിത ജനം ടിവിയോട് വ്യക്തമാക്കി. കേസിലെ അന്വേഷണ റിപ്പോർട്ടും നീതിയും ആവശ്യപ്പെട്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ ഒരാഴ്ചയായി നടത്തിവന്ന സമരം ഇന്നലെ താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു. ഉത്തരമേഖല I G തന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിക്കുന്നതെന്നും മൂന്ന് ദിവസത്തിനകം റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചില്ലെങ്കിൽ സമരം തുടരുമെന്നും അതിജീവിത വ്യക്തമാക്കിയിരുന്നു. janam, Kozhikode.